തിരുവനന്തപുരം പേരൂർക്കടയിൽ നിന്ന് പെട്ടെന്ന് എത്താൻ പറ്റുന്ന ലൊക്കേഷനിൽ വളരെ വിലക്കുറവിൽ നിങ്ങൾ പ്രോപ്പർട്ടി വാങ്ങിക്കാം. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പേരൂർക്കടയിൽ നിന്ന് ഏകദേശം ആറ് കിലോമീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. പേരൂർക്കട നെടുമങ്ങാട് റൂട്ടിൽ പത്താങ്കല്ലിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇതിൻ്റെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഈ റോഡ് വരുന്നത് ഒരു മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റി റോഡാണ്. ഈ റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഈ റോഡ് ഇങ്ങനെ തന്നെ കറങ്ങി ഇത് അങ്ങ് മേളിലേക്ക് കയറി പോകും. അത് നേരെ ചെന്ന് വാളിക്കോടിന് തൊട്ട് മുന്നേയായിട്ട് ഇറങ്ങാൻ സാധിക്കും. ഇതേ ആ കാണുന്ന കോമ്പൗണ്ട് അവിടെ ഒരു ഏഴര ഏക്കർ ഗവൺമെൻറ് അക്വയർ ചെയ്തിട്ടിരിക്കുകയാണ്. മെയിനായിട്ട് നെടുമങ്ങാട് ടൗണിൽ ഇപ്പോൾ സ്ഥലങ്ങളില്ലാത്തതുകൊണ്ട്, അതായത് സർക്കാർ ഓഫീസുകളൊന്നും പ്രവർത്തിക്കാനായിട്ടുള്ള സ്ഥലം വളരെ കുറവാണ്, ഭയങ്കര കഞ്ചഷനാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് അതിൻ്റെ ഒരു എക്സ്പാൻഷനായിട്ട് ഈ ഭാഗത്തായിട്ട് ഒരു അഞ്ച് ഗവൺമെൻറ് സ്ഥാപനങ്ങളാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ അതിൽ കെ ടി ഡി സിയുടെ ഒരു ഇത് ഓൾറെഡി സ്റ്റാർട്ടായിട്ടുമുണ്ട്. ഇനി അതുപോലെ തന്നെ കുറേയധികം ഓഫീസുകൾ അവിടെ വരും. അതിൻ്റെ തൊട്ടടുത്തായിട്ട് കാണുന്നത് ദേ കാണുന്ന ഒരു കമ്മ്യൂണിറ്റി ഹാളാണ്. അതിൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നിന്ന് കുറച്ചപ്പുറത്തായിട്ട് നമുക്കൊരു ഫിലിം സ്റ്റുഡിയോ ഉണ്ട്. ആ രീതിയിലൊക്കെ ആക്സസ് വരുന്ന ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്ന് നെടുമങ്ങാട് ടൗണിലേക്ക് മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. പത്താങ്കല്ല് പാലം കഴിഞ്ഞ ഉടനെ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് എന്ന് പറയുന്നത് പത്താങ്കല്ല് പാലം കഴിഞ്ഞ ഉടനെ വലത്തോട്ടൊരു റോഡ് കാണാം. ആ റോഡ് വഴി അകത്തേക്ക് ഒരു ഇരുന്നൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ പ്ലോട്ടുകൾ കാണാം. ഇതിനകത്തൊരു രണ്ടേ മുക്കാൽ സെൻറ്റ് ഒരു പ്ലോട്ടും അഞ്ച് സെൻറ്റ് നാല് പ്ലോട്ടുകളുമാണ് നമുക്കിനി നിലവിൽ ലഭ്യമായിട്ടുള്ളത്. ടോട്ടൽ എട്ട് പ്ലോട്ടുണ്ടായിരുന്നു, മൂന്നെണ്ണം സെയിലായിട്ടുണ്ട്. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് മൂന്നേ മുക്കാൽ ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. അപ്പോൾ തിരുവനന്തപുരം നമുക്ക് പെട്ടെന്ന് സിറ്റിയിലേക്കൊക്കെ പെട്ടെന്ന് കയറാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. പക്ഷേ വില വന്നിട്ട് അതിൻ്റെ ഒരു മൂന്നിലൊന്നേ വരത്തുള്ളൂ. ഇപ്പം പേരൂർക്കടയൊക്കെ ഒരു സൈറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും പത്ത് ലക്ഷം പന്ത്രണ്ട് ലക്ഷം കൊടുക്കണ്ടേ. അതിൻ്റെ നാലിലൊന്ന് വിലയ്ക്ക് നമുക്ക് ഇവിടെ ഒരു പ്രോപ്പർട്ടി എടുക്കാം. നിങ്ങളുടെ ഇഷ്ടാനുസരണം ആ ഒരു ലാൻഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസയും കൂടെ നമുക്ക് വീട്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. നല്ല വലിയ വീടുകൾ വയ്ക്കാം. പിന്നെ ഈ ഇവിടെ ഈ പറഞ്ഞ ഡെവലപ്മെൻറ്റ്സ് ഒക്കെ വരുന്നതിനനുസരിച്ചിട്ട് ഇവിടെയുള്ള പ്രൈസിലും നല്ല രീതിയിലുള്ള അപ്രീസിയേഷനും സാധ്യതയുണ്ടാവും.